കോവിഡ് രോഗലക്ഷണമില്ലാത്ത സ്വമേധയാ മടങ്ങാൻ ആഗ്രഹിക്കുന്നവരെ യു എ ഇ തങ്ങളുടെ രാഷ്ട്രങ്ങളിലേക്ക് അയക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യയുടെ മൗനം ഏറെ സംശയം ഉന്നയിക്കുകയാണ്. മെയ് മൂന്ന് വരെ ലോക്ക്ഡൌൺ നീട്ടിയ സാഹചര്യത്തിൽ മെയ് മൂന്ന് വരെ ലോക്ക്ഡൌൺ നീട്ടിയ സാഹചര്യത്തിൽ പ്രവാസികളെ തിരിച്ചു കൊണ്ടുവരുന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനവുമായിട്ടില്ല. എന്നാൽ ദാ പ്രവാസികൾക്ക് ഒരു ആശ്വാസ വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. പ്രവാസികളെ ഏത് നിമിഷവും നാട്ടിലെത്തിക്കുമെന്നും അതിനുവേണ്ട കരുതലുകൾ എടുക്കാനും കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയതായി റിപ്പോർട്ട്. ഇന്നലെ രാത്രി നിർദ്ദേശം ലഭിച്ചുവെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ഇന്ന് നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ കേരളത്തിൽ പ്രവാസികൾക്ക് വേണ്ടി ഒരുക്കിയ സൗകര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്യും. രോഗമില്ലാത്ത പ്രവാസികളെ എത്രയും പെട്ടെന്ന് അതത് രാജ്യങ്ങളിലേക്ക് മടക്കിക്കൊണ്ടു പോകണമെന്ന് യു എ ഇ ഇന്ത്യയും പാകിസ്ഥാനും അടക്കമുള്ള രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പ്രവാസികളെ മടക്കിക്കൊണ്ടു പോകാൻ തയ്യാറാ എന്നാൽ ഇത് സംബന്ധിച്ച് ആശങ്കകൾ നിലനിൽക്കുന്നത് പ്രവാസികൾ കൂട്ടമായി താമസിക്കുന്ന ലേബർ ക്യാമ്പുകൾ തന്നെയാണ്. സൗദിയിൽ നൂറ്റി എൺപത്തി ആറ് ഇന്ത്യക്കാർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ആയതിനാൽ തന്നെ ലേബർ ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന പ്രവാസികളെ താൽക്കാലികമായി സ്കൂളുകളിലേക്ക് മാറ്റാനും തുടർന്ന് കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാനും ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ദിവസേന തൊഴിലാളികളുടെ ആരോഗ്യനില പരിശോധിക്കുന്നതിന് ക്യാമ്പുകളിൽ സംവിധാനങ്ങളും ഏർപ്പെടുത്തി. ക്യാമ്പുകളിൽ ആവശ്യമായ രോഗപ്രതിരോധ സാമഗ്രികളുടെ ലഭ്യത ഉറപ്പുവരുത്താനും അധികാരികൾക്ക് നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്. സ്ഥലപരിമിതി നേരിടുന്ന ലേബർ ക്യാമ്പുകളിലെ എൺപത് ശതമാനം വരെയുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്ന പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നവരെ പ്രത്യേകം ക്വാറന്റൈൻ സെന്ററുകളിലേക്കും മാറ്റിപ്പാർപ്പിക്കുന്നുമുണ്ട്. റിയാദ്, മക്ക, മദീന പ്രവിശ്യകളിൽ കർഫ്യൂ നിയന്ത്രണം നേരത്തെ ശക്തമാക്കിയിരുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പ്രത്യേക അനുമതി പത്രമുള്ളവർക്ക് മാത്രമാണ് ഇവിടങ്ങളിൽ പുറത്തിറങ്ങാൻ അനുമതിയുള്ളത് തന്നെ. പ്രവാസ രാഷ്ട്രങ്ങൾ പ്രവാസികളെ കരുതലോടെ നോക്കി കാണുമ്പോൾ ഇന്ത്യയുടെ ഭാഗത്തുള്ള മൗനം ഏറെ ആശങ്കയാണ് ജനിപ്പിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.